Hello, welcome back to our channel. അപ്പൊ ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഇതെന്റെ പണ്ടത്തെ മുടിയാണ്, അത് ഞാൻ വെട്ടി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തോന്നിയതാണ് ഒന്ന് മുടി വെട്ടിയാലോ എന്ന്. അങ്ങനെ മുടി ബാക്കിൽ ഒപ്പം വെച്ച് വെട്ടി ഫ്രണ്ടിലൊന്ന് ലെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഡിസംബർ മാസമൊക്കെ ആയപ്പോഴേ ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരന്റെ ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് കൂടി. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു തലയിൽ എന്തെങ്കിലും തേച്ചാലോ എന്നൊക്കെ. അപ്പൊ ഒരു ഹെയർ മാസ്ക് ആണ് കേട്ടോ ഒന്ന് ചെയ്യാൻ പോണത്. അപ്പൊ അതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുരിങ്ങയുടെ ഇല വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഹെയർ മാസ്ക് ചെയ്യാൻ പോണേ. അപ്പൊ ഇത്രത്തോളം മുരിങ്ങയുടെ ഇല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓഫീസിൽ വന്നിട്ടാണ് കേട്ടോ ഞാൻ ഈ ഇല പൊട്ടിച്ചത്. മുരിങ്ങയുടെ ഇല മുടിക്ക് മാത്രമല്ല കേട്ടോ, ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ മുരിങ്ങയുടെ ഇല. കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നല്ല മുടി ഉണ്ടായിരുന്നു. അന്നൊക്കെ ഭയങ്കര തിക്കായിരുന്നു. നീളം കുറവാണെങ്കിലും നല്ല തിക്കുണ്ടായിരുന്നു. ഇപ്പൊ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ പറയും, നിന്റെ മുടിക്ക് എന്താണ് ഇത്ര ഗ്യാപ്പൊക്കെ വന്നല്ലോ, മുന്നേ ഇങ്ങനെ അഴിച്ചിട്ട് കാണുമ്പോൾ ഇങ്ങനെ ബാക്കിന്റെ ഗ്യാപ്പൊന്നും കണ്ടിരുന്നില്ല, ഡ്രസ്സൊന്നും ബാക്കിലെ കാണാൻ പറ്റൂലായിരുന്നു, അത്രയും തിക്നെസ് ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോയി എന്ന് പണ്ടത്തെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്. പണ്ടത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴുള്ള ഫ്രണ്ട്സൊക്കെ പറയാറുണ്ടായിരുന്നു. മുന്നത്തെ പോലെ നമ്മളെപ്പോഴും ഷാമ്പൂ ചെയ്തിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ എണ്ണ തലയിൽ ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ഇറിറ്റേഷനാണ്. അപ്പൊ എന്ത് പാക്ക് ഇടുന്നേക്കാളും മുന്നേ ഞാൻ തലയിൽ നന്നായിട്ട് എണ്ണ തേക്കും കേട്ടോ. ഇപ്പൊ കാച്ചെണ്ണയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല, പച്ച വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പൊ അത് മുടിയിലത്തെ ജടയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് പച്ച വെളിച്ചെണ്ണ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കേട്ടോ. മുഖത്തോരോന്ന് തേക്കുന്ന പോലെ ഞാൻ തലയിലൊന്നും ചെയ്യാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം 3 ദിവസമൊക്കെ തല നനയ്ക്കാറുള്ളൂ. അത് വൃത്തി കുറവാണെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ പറ്റാറില്ല, അതുകൊണ്ടാണ്. ഫുൾ തിരക്ക് പിടിച്ച ജീവിതമല്ലേ, അപ്പോൾ മുടി ഉണങ്ങത്തില്ല. ഓഫീസിലേക്ക് എത്തുമ്പോഴേ ഒന്നും മുടി ഉണങ്ങത്തില്ല, പിന്നെ ഞാൻ അഴിച്ചിട്ട് നടക്കേണ്ടി വരും. അതിനേക്കാൾ നല്ലത് തല നനയ്ക്കാതിരിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ തലയിൽ. നമ്മൾ എന്തെണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും കുറച്ച് മസാജ് തലയിൽ കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ടുണ്ടായിട്ട് നമുക്ക് നല്ല ഉറക്കം കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ തേക്കുന്ന പാക്കുകളൊക്കെ തലയിൽ പിടിക്കാനും, ഇപ്പൊ എണ്ണ തേക്കുകയാണെങ്കിലും അത് തലയിൽ പിടിക്കാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കും കേട്ടോ മസാജ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തേക്കുന്ന എണ്ണ ജസ്റ്റ് ഒന്ന് ചെറിയ ചൂടാക്കിയിട്ട് തേക്കുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉമ്മ നന്നായിട്ട് വെളിച്ചെണ്ണ ഒക്കെ കാച്ചി തരുമായിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മ കാച്ചി തരലൊക്കെ നിർത്തി. ആള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഡെലിവറിയിൽ നമ്മൾ എന്താണോ തലയിൽ തേക്കുന്നത് അത് രണ്ടാമത്തെ ഡെലിവറിക്കും അതന്നെ തലയിൽ തേക്കേണ്ടി വരും. അപ്പൊ ഇനി ആ സമയത്തൊന്നും ഉമ്മാക്ക് ചെയ്ത് തരാൻ പറ്റിയില്ലെങ്കിലോ, ഇപ്പൊ പച്ച വെളിച്ചെണ്ണയാണെങ്കിൽ നിനക്ക് യൂസ് ആക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ഡയലോഗിൽ ഞാൻ വീണു ഗൈസ്. പിന്നെ നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ പറമ്പിലും പാടത്തൊക്കെ പോയിട്ടാണ് പറിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പറിക്കാൻ പോയത് ചെമ്പരത്തിയുടെ ഇലയായിരുന്നു കേട്ടോ. അത് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ചിന്നുന്റെ വീട്ടിൽ നിന്നാണ് ചെമ്പരത്തിയുടെ ഇല കിട്ടിയത്. പണ്ടൊക്കെ കളിക്കുന്ന സമയത്ത് ഈ ചെമ്പരത്തിയുടെ ഇല പിഴിഞ്ഞിട്ടാണ് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതുപോലെ തന്നെ താളിയൊക്കെ പണ്ട് യൂസ് ചെയ്തിരുന്നു. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പൊ അതും ഞാൻ നാച്ചുറലായിട്ട് എടുക്കാന്നാണ് വിചാരിച്ചത്. അപ്പൊ വീട്ടിൽ 2 കറിവേപ്പിലയുടെ തൈ ഉണ്ടായിരുന്നു, ചെറുതാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് ഇത്രയും ഇല കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് ഇതാണ്. ഇത് ചെറിയൊരു തൈയായിരുന്നു. അപ്പൊ അതിൽ നിന്നും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് റംബൂട്ടാന്റെ തയ്യാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ മൊത്തം നമുക്ക് ഇത്രയും കറിവേപ്പിലയാണ് കേട്ടോ കിട്ടിയത്. ഇനി അടുത്തത് നമുക്ക് തുളസിയാണ് വേണ്ടത്. അപ്പോൾ തുളസിയും അതാകെ ഉണങ്ങിപ്പോയേക്കണു. മുകളിലായിരുന്നു ഈ തുളസിയൊക്കെ ഉണ്ടായിരുന്നതേ. ഇപ്പൊ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ വാട്ടർ പ്രൂഫ് ചെയ്യാന്. അപ്പൊ എല്ലാ സാധനങ്ങളും താഴത്തേക്ക് ഇറക്കി. അപ്പോൾ ഇത്രയും തുളസിയുടെ ഇലയാണ് നമുക്ക് എടുത്തേക്കണത്. അതിന്റെ ആ പുല്ലും പുഷ്പമൊക്കെ നമ്മൾ കളയണം കേട്ടോ. അതൊക്കെ കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് നമുക്ക് കഞ്ഞുണ്ണിയാണ് കേട്ടോ വേണ്ടത്. ഭൃംഗരാജ് എന്നൊക്കെ പറയത്തില്ല അത്. അത് ഞങ്ങളുടെ പറമ്പിൽ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. ഞാനിതൊന്ന് അന്വേഷിച്ചിറങ്ങിയപ്പോ സാധനം പോയി. ഇത് കണ്ടോ, ഇത് കല്ലുരുക്കിയാണ് കേട്ടോ. എനിക്ക് സ്റ്റോണിന്റെ പ്രശ്നം വന്നപ്പോ ഉമ്മ ഇതാണ് കേട്ടോ എനിക്ക് കലക്കി തന്നിട്ട് എന്റെ കല്ലണ്ട് ഉരുക്കി കളഞ്ഞത്. അതിനിടയിൽ കോഴിക്കുട്ടികളെ കോഴിക്കുട്ടികളല്ല കോഴികൾ കരഞ്ഞപ്പോ ഞാൻ അതിനെ അഴിച്ചിടാൻ പോയി. ഒരു മുട്ട ഉണ്ടായിരുന്നു കേട്ടോ കൂട്ടില്. അപ്പൊ അതും എടുത്ത് ഞാൻ നമ്മുടെ കഞ്ഞുണ്ണി പറിക്കാനിറങ്ങി. ഒരു 3 കട കഞ്ഞുണ്ണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പറമ്പിലേക്ക് പോവാണെങ്കിൽ കുറച്ചും കൂടെ കിട്ടുമായിരുന്നു. പക്ഷെ തലയിലൊക്കെ എണ്ണ തേച്ച് നൈറ്റിയൊക്കെ ഇട്ടിട്ടല്ലേ, ഞാൻ നൈറ്റി ഇട്ടിട്ടൊന്നും അങ്ങനെ അധികം പുറത്തേക്ക് ഇറങ്ങാറില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങളുടെ ആ പറമ്പിൽ തന്നെ നടന്നു എല്ലാം പറിച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ചെമ്പരത്തിയുടെ ഇലയിലൊക്കെ ഭയങ്കരമായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ആദ്യം നമ്മൾ മുരിങ്ങയുടെ ഇല ഇട്ടു, അതിലേക്ക് ചെമ്പരത്തിയുടെ ഇല ഇട്ടു. പിന്നെ നമ്മുടെ എല്ലാ ഇലകളും നമ്മൾ പറിച്ചു കൊടുക്കുന്ന എല്ലാതും കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അടിച്ചെടുത്തത്. പിന്നെ അരഞ്ഞു വരുമ്പോൾ നമുക്ക് ഒരു ഇതിൽ കിട്ടും. പിന്നെ വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാൻ വലിയ കൊഴുപ്പായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, വെള്ളം പോലെ. എന്നാലാണ് ഞാൻ അങ്ങനെ ചെയ്യാറെന്ന് വെച്ചാൽ എന്നാലാണ് എനിക്ക് തലയിൽ പിടിക്കാറുള്ളൂ. അങ്ങനെ കട്ടയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ തികയാറുമില്ല, പിന്നെ എന്തോ എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പൊ ഞാൻ എല്ലാതും വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് എടുക്കാറ് തലയിൽ തേക്കുന്ന പാക്കുകളൊക്കെ. കൂടുതലും ഞാൻ അതാണ് ചെയ്യാറ്. പിന്നെ ഉലുവയുടെ പാക്കൊക്കെ ഇടുമ്പോൾ ഇത്തിരി കട്ടിയിലിടും കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ ഇലകളും മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയ ഉള്ളി മുടിക്ക് നല്ല നല്ല താരം പോവാനൊക്കെ നല്ല ബെറ്റർ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അരച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നിൽക്കും, മുടിമേലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നിൽക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്.
പണ്ട് ഞങ്ങൾക്ക് കുളം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട്, പക്ഷെ യൂസ് ചെയ്യാറില്ല എന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഉലുവയുടെ പാക്കൊക്കെ ഇട്ടിട്ട് കുളത്തിലിറങ്ങി മുങ്ങി കുളിച്ചതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നല്ല രസമായിരുന്നു അന്നൊക്കെ. ഇപ്പോൾ കുളം യൂസ് ചെയ്യാറില്ല, ആകെ ചളി പിടിച്ചു. ഇടയ്ക്ക് വിചാരിക്കും വൃത്തിയാക്കണം എന്നൊക്കെ. അപ്പോൾ ഇനി നമ്മുടെ തേക്കണ യുദ്ധമാണ് കേട്ടോ. എനിക്ക് ട്രൈപ്പോഡ് ഇല്ലാത്ത കാരണം, വീട്ടിൽ ട്രൈപ്പോഡ് ഇല്ല, ഓഫീസിലാണുള്ളത്. അപ്പോൾ വീട്ടിൽ ട്രൈപ്പോഡ് ഇല്ലാത്ത കാരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി ഇത് തേക്കണ വീഡിയോ ഒന്നും എടുക്കാൻ. കുറേ മുറ്റത്ത് ഇരുന്നിട്ട് ചെയ്ത് നോക്കി, കുറേ ഫോൺ വീഡിയോ എടുത്തു തരാനേ ആരുമില്ല. പിള്ളേര് ഒക്കെ കളിക്കാൻ പോയി. പിന്നെ ഞങ്ങളുടെ തറവാട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു പിള്ളേരൊക്കെ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തേക്കുമ്പോഴേ ഓരോ ഇഴകൾ മാറ്റി മാറ്റി നമ്മൾ നിറയിൽ ആദ്യം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇതാണ് ആദ്യം ഞാൻ ഉമ്മർത്തി നിന്നിട്ട് കുറെ തേക്കാൻ നോക്കി. പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് എന്താണെങ്കിലും പോട്ടെ, വീഡിയോ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇട്ടിട്ട് തേച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് സാധനമാണെങ്കിലും എണ്ണയാണെങ്കിലും എന്ത് പാക്കാണെങ്കിലും തലയിൽ മുടി എല്ലാതും ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് തേക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് അതിന് നല്ലൊരു മസാജും കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ പാത്രം മൊത്തം തലയിലേക്ക് കമിഴ്ത്തുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നന്നായിട്ട് മുടി കെട്ടിവെച്ചു. പിന്നെ ഞാൻ ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കുളിക്കുമ്പോൾ. സാധാ പച്ചവെള്ളത്തിൽ നന്നായിട്ട് തേച്ച് ഉരച്ച് കഴുകി കളയാണ് കേട്ടോ ചെയ്തത്. ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ Tharan maaranum പിന്നെ സ്പ്ലിറ്റൻസ് മാറാനും മുടിയിലുണ്ടാവുന്ന തലയിലുണ്ടാവുന്ന എന്ത് കാര്യങ്ങൾ മാറാനും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പൊ അത് തേച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖം ഭദ്രകാളി പോലെ ആയിട്ടുണ്ടായിരുന്നു, മുഖത്തേക്കൊക്കെ നന്നായിട്ട് ഒലിച്ചിട്ട്. പക്ഷെ ഇതിപ്പോ നമ്മുടെ മുഖത്തായാലും പ്രശ്നമുള്ളതൊന്നുമില്ല, നമുക്ക് അങ്ങനെ വലിയ കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും നമ്മളതിൽ യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളയാനായിട്ടോ ചെയ്തത്. ഷാമ്പൂ ഒന്നും ഇടാത്ത കാരണം അധികം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നടുവിലൊന്നും അധികം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റിസൾട്ട്. നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് പോലെ ഉണ്ടായിരുന്നു. എനിക്ക് അന്ന് നല്ല രീതിയിൽ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മുടി ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഭയങ്കര സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. നമുക്ക് യാതൊരു പ്രശ്നങ്ങളും മുടിക്കുണ്ടാവില്ല. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാതും നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു സംഭവങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഈ പാക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.